ദീപാവലിയായിട്ട് നല്ല ചൂട് തെരളി ഉണ്ടാക്കി കഴിക്കാം വായോ. പറ്റുന്ന എല്ലാ വർഷവും ദീപാവലിക്ക് തെരളി ഉണ്ടാക്കുന്ന ഒരു പരിപാടി ഞങ്ങൾക്കുണ്ട് കേട്ടോ. പിന്നെ നമുക്കൊരു സംഗതിയും കൂടി ഉണ്ടായിരുന്നല്ലോ, ബേക്കറി സ്നാക്സിന് പകരം വീട്ടിലെ സ്നാക്സ് നിങ്ങൾ മറന്നോ? അപ്പൊ അതിന്റെ 9th day ആയിരിക്കാണ് ഇന്ന്. കഴിഞ്ഞൊരു 8 ദിവസത്തെ റെസിപ്പീസ് നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. നമ്മൾ ഈ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരുപാട് പരിപാടികൾ അങ്ങോട്ട് കഴിഞ്ഞു പോയി. അപ്പൊ ഇന്ന് നമുക്ക് ചായക്കുള്ള സ്നാക്സ് ആണ് ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. തെരളിന്നും കോട്ടപ്പം എന്നൊക്കെ പറയാറുണ്ട്. ഫസ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ തെരളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം പൊടിച്ച അരിമാവിലേക്ക് ശർക്കര, തേങ്ങ, നെയ്യ്, ഈ ഉണക്കമുന്തിരി, പിന്നെ കുറച്ച് പഴം മിക്സിയിലിട്ട് അടിച്ചു കൊടുക്കാം, അല്ലാണ്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്ത് കുഴച്ചത് ഈ ഒരു പരുവാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഇതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക ഒരു ഇലയുണ്ടല്ലോ, തെരളി ഇലയെന്നും വയന ഇലയെന്നൊക്കെ പറയാറുണ്ട്. അതിങ്ങനെ കോട്ടിയെടുക്കും. അതുകൊണ്ടായിരിക്കില്ലേ നമുക്കിതിന് കോട്ടപ്പം എന്ന് പേര് കിട്ടിയത്. അപ്പൊ നമ്മുടെ ഏകദേശം പരിപാടി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. കോട്ടി വെച്ച ഇലയിലേക്ക് നമ്മൾ വീഡിയോയിൽ കണ്ടതുപോലെ കുഴച്ചു വെച്ച മാവ് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക, അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. വേവുന്ന സമയം നമുക്കറിയല്ലോ, അതനുസരിച്ച് നമ്മൾ മൂടി തുറക്കുക, കഴിക്കുക, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും അറിയാവുന്ന സംഭവമൊക്കെ തന്നെയാണ്. എങ്കിലും ദിവാലി സ്പെഷ്യൽ ആയിട്ട് ഇതിവിടെ കിടക്കട്ടെ. അതുമല്ല നമ്മുടെ ചലഞ്ചിന്റെ 9th ഡേയും കൂടെയാണ്. അപ്പൊ നാളെ നമ്മുടെ 10 ഡേയ്സ് ചലഞ്ചിന്റെ ലാസ്റ്റ് ഡേ ആണ്. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. പുറത്ത് നല്ല മഴയുണ്ട്. ദിവാലി സ്പെഷ്യൽ ആയിട്ടുള്ള തെരളി ഞാൻ കഴിക്കട്ടെ. അടുത്ത വീഡിയോയിൽ അടുത്ത റെസിപ്പി ആയിട്ട് കാണാം. ബൈ.